സ്മൃതി, ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തു വന്ന സാഹചര്യത്തിൽ ആ ഉത്തരവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിച്ച് താമസിയാതെ ഈ ഹേമ കമ്മിറ്റിയുടെ ഈ അന്വേഷണ റിപ്പോർട്ട് അത് പുറത്തുവിടാനുള്ള തീരുമാനമാണ് സാംസ്കാരിക വകുപ്പിനുള്ളത്. പക്ഷേ ഈ അപേക്ഷ നൽകി പണമടച്ച, ഈ വിവരാവകാശ നിയമപ്രകാരം പണമടച്ചവർക്ക് ഔദ്യോഗികമായി അറിയിപ്പ് നൽകും എന്നാണ് ഏറ്റവും ഒടുവിൽ സാംസ്കാരിക വകുപ്പ് പറയുന്നത്. അതൊരു പക്ഷേ ടെലിഫോൺ മുഖാന്തരമുള്ള അറിയിപ്പാകും, അല്ലെങ്കിൽ ഇമെയിൽ വഴി. ഏതായാലും വലിയ കാലതാമസമില്ലാതെ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനം തന്നെയാണ്. അത് സർക്കാരും അത്തരമൊരു നിർദ്ദേശമാണ് സാംസ്കാരിക വകുപ്പിന് നൽകിയത്. പക്ഷേ ഇന്ന് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഏതായാലും ഔദ്യോഗികമായി അറിയിക്കും, അത് ഒരുപക്ഷെ ടെലിഫോൺ വഴി അറിയിക്കാം, അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തുവിടാമല്ലോ എന്ന രീതിയിലാണ് മറുപടി. പക്ഷേ അപേക്ഷ നൽകിയ എല്ലാവർക്കും ഒരുമിച്ച് തന്നെ റിപ്പോർട്ടിന്റെ പകർപ്പ് 233 പേജ്, ഏതാണ്ട് 300 പേജെങ്കിലും ഉണ്ടായിരുന്നു ആ റിപ്പോർട്ട്. അതിൽ നേരത്തെ കമ്മീഷൻ നിർദ്ദേശിച്ചത് പ്രകാരം ചില ഭാഗങ്ങൾ, ഈ വ്യക്തികളുടെ പേരുൾപ്പെടെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ വെട്ടിച്ചുരുക്കി 233 പേജാക്കി. ആ പേജിന്റെ പണമാണ് 699 രൂപ അടച്ചാണ് ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് ഏറ്റുവാങ്ങാൻ പറഞ്ഞത്. അന്നായിരുന്നു ഈ സജി പാറയിൽ എന്ന സിനിമാ പ്രവർത്തകൻ ഹൈക്കോടതിയിൽ സമീപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് റിപ്പോർട്ട് വാങ്ങാൻ ഞാനുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയ ഘട്ടത്തിലാണ് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇനി വിധി വന്ന സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് നൽകരുത്, ഈ പകർപ്പ് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഇനി സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാണ്. എത്രയും പെട്ടെന്ന് ആ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. മന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചപ്പോൾ വിധിയുടെ പകർപ്പെത്തണം, നിയമവകുപ്പ് പരിശോധിക്കണം. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിൽ സർക്കാരിന് ഒരൊറ്റ നിലപാടേ ഉള്ളൂ, അത് റിപ്പോർട്ട് പുറത്തു വരണം എന്നത് തന്നെയാണ് എന്ന് ആവർത്തിക്കുമ്പോഴും ഇനി എപ്പോഴും ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തേക്ക്.
പക്ഷേ റോഷി, നേരത്തെ പല ഘട്ടങ്ങളിലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ ഈ വിവരം നൽകാൻ സർക്കാർ സാംസ്കാരിക വകുപ്പ് വിസമ്മതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. പല ഘട്ടങ്ങളിലും മന്ത്രി തന്നെ നടത്തിയ പ്രതികരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനൊരു ആവശ്യമായി വിവരാവകാശ കമ്മീഷന് മുന്നിലേക്ക് നിങ്ങൾ എത്തിയത്. വിവരാവകാശ കമ്മീഷണർ A ഹക്കീമാണ് ഇതിൽ റിപ്പോർട്ട് തേടിയത്. അതോടൊപ്പം തന്നെ മുഴുവൻ വിവരങ്ങളും വേണ്ട, അതായത് വിവാദമാകുന്ന വിഷയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടണം എന്നാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ രണ്ട് അഭിപ്രായം വന്നിരിക്കുകയാണ്. WCC അതിനെ ശക്തമായി എതിർക്കുന്നു. കാര്യങ്ങൾ പുറത്തുവിടുന്നില്ലെങ്കിൽ എന്തിനാണ് ആ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കൊണ്ട് എന്ത് ഗുണമുണ്ടാകും എന്നൊരു ചോദ്യം മറുചോദ്യവും ഉയരുന്നുണ്ട്.
സ്മൃതി, ഇതിൽ 2019 ഡിസംബർ 31-ന് സർക്കാരിന് മുഖ്യമന്ത്രിക്ക് മുമ്പാകെ hema committee സമർപ്പിച്ച റിപ്പോർട്ടാണ്. ഏതാണ്ട് 4 വർഷത്തിലേറെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് മാത്രമല്ല, നിയമസഭയിൽ പലവട്ടം പല MLA-മാരും ഈ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച്, സ്വകാര്യത എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് അവിടെ തന്നെ വെക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചിലവഴിച്ച തുക, അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങളുണ്ടായിരുന്നു. അവിടെയാണ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയപ്പോൾ അതും നിഷേധിച്ചു. പിന്നീട് വിവരാവകാശ കമ്മീഷനെ സമീപിച്ചപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഒരു ഉത്തരവ് വരുന്നു. അതിൽ തന്നെ ഏതാണ്ട് 5000 എങ്കിലും പേജുണ്ടായിരുന്നു ഈ റിപ്പോർട്ടിൻ്റെ മൊഴിയടക്കം, മൊഴിപ്പകർപ്പടക്കം, രേഖകളടക്കം 5000 പേജോളം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ട് എന്ന നിലയിൽ 300 പേജാണുള്ളത്. ആ 300 പേജിലെ റിപ്പോർട്ടിൽ തന്നെ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത് പ്രകാരം 233 പേജിലേക്ക് അത് സർക്കാരും വെട്ടിച്ചുരുക്കി. ആ റിപ്പോർട്ട് പോലും പുറത്തുവിടുന്നത് വൈകിപ്പിക്കുന്ന ഒരു നിലപാട്, അതിനെതിരെ കടുത്ത വിമർശനം ആ ഘട്ടത്തിലും ഉയർന്നു. റിപ്പോർട്ട് പൂർണ്ണമായും തന്നെ പുറത്തുവിടണമെന്ന നിലപാടിലേക്ക് WCCയും എത്തുന്നുണ്ട്.
ശരി, ഒരാഴ്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിടാം, ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും റിപ്പോർട്ട് പുറത്തു വരിക എന്നുള്ള വിവരം കിട്ടുന്നു.
കാരണം റിപ്പോർട്ടിൽ എന്ത് കാര്യമാണ് ഒളിച്ചു വെക്കേണ്ടത് എന്ന ചോദ്യമാണ്.
റോഷി, ഞാൻ റോഷിയിലേക്ക് വരാം.